സഫാരി, ഇനി അവസാനമായി നമുക്ക് Tata Motors പാസഞ്ചർ വെഹിക്കിളിൻ്റെ ഒരു Auto Sales Data കൂടിയാണ് ഷെയർ ചെയ്യാനുള്ളത്. ഏതായാലും നമുക്ക് ഈ ഒരു ഓട്ടോ സെയിൽസിൽ കാണുന്നത് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം വർധനവാണ് ഇപ്പോൾ പി വിയുടെ വിൽപ്പനയിൽ പാസഞ്ചർ വെഹിക്കിൾ രേഖപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നത്. ആഭ്യന്തര വിൽപ്പന ഇരുപത്തിരണ്ട് ശതമാനം ഉയർന്ന് അൻപത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് യൂണിറ്റാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫെസ്റ്റിവൽ സീസൺ ഒരു ആ, ഒരു അനുകൂല ഘടകമായി മാറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കയറ്റുമതിയിൽ നിന്ന് വലിയ രീതിയിലൊരു ഉയർച്ച ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റും രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഓഹരിയുടെ ചാർട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരു സൈഡ് വേസ് അല്ലെങ്കിൽ കൺസോൾട്ടേഷനാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. Tata Motors പാസഞ്ചർ വെഹിക്കിളിൽ ടെക്നിക്കൽ ഒപ്പീനിയൻ എന്താണുള്ളത്?
ടെക്നിക്കലി വീക്ക് സ്റ്റേറ്റിലാണ് ഈ ഒരു ഓഹരി ട്രേഡ് ചെയ്യുന്നത്. ഹയർ ലെവലെല്ലാം volume based sell off properly കാണാൻ സാധിക്കുന്നുണ്ട്. എക്സാക്ട് ലെവലിൽ നോക്കുകയാണെങ്കിൽ, എക്സാക്ട് ഡേയ്സ് നോക്കുകയാണെങ്കിൽ, തേർഡ് ഒക്ടോബറിൽ നല്ലൊരു volume based sell off candle form ചെയ്ത് അതിനെ തുടർന്ന് കണ്ടിന്യൂസ് റേഞ്ച് കൺസോളിഡേഷൻ ആണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മൂവ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്ന ലെവൽ ഒരു സപ്പോർട്ട് സോണായും നാനൂറ്റി മുപ്പത്തി ആറ് എന്നതൊരു ഹഡിലായി ആക്ട് ചെയ്തതിനെ തുടർന്ന് കണ്ടിന്യൂസ് റേഞ്ച് കൺസോളിഡേഷൻ ആണ് കാണാൻ സാധിച്ചിട്ടുണ്ടായത്. എന്നാൽ ഇമ്പോർട്ടന്റ് ലെവലായ ഇരു മുന്നൂറ്റി എഴുപത്തി ഒമ്പതും റീസെന്റ്ലി ബ്രേക്ക് ഡൗൺ, അതിനുശേഷം വീണ്ടും സെൽ ഓഫ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് വൺ പോയിന്റ് നയൻ ത്രീ പെർസെൻറ്റേജിന്റെ മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു വോളിയം ആക്ഷൻ എല്ലാം പ്രോപ്പറായി വർക്ക് ആവുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ടെക്നിക്കലി, ക്ഷമിക്കണം, മുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്നത് ഒരു ഹഡിലായി ആക്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. റീസെന്റ്ലി അതൊരു സപ്പോർട്ട് സോൺ ആയിരുന്നു. അത് ബ്രേക്ക് ഡൗൺ നടന്നതുകൊണ്ട് തന്നെ അതൊരു ഹഡിലായി ആക്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അത് മറികടന്നാൽ മാത്രമേ ഒരു പോസിറ്റിവിറ്റി എക്സ്പെക്ട് ചെയ്യാവൂ. കറന്റ്ലി ഇതൊരു ഡെഡ് ക്യാറ്റ് ബൗൺസായി മാത്രമേ കൺസിഡർ ചെയ്യാവൂ എന്നതാണ് എക്സ്പെർട്സ് പങ്കുവെക്കുന്നത്.